ഇത് ഒരു ഹാർവാർഡ് യൂണിവേഴ്സിറ്റിക്കെതിരെയുള്ള നീക്കം ട്രംപ് എടുത്തു, ട്രംപിന് ബോധമില്ല എന്നൊക്കെ പറയുന്ന ഇതിനിടയിലും നമ്മൾ ഒന്ന് രണ്ട് കാര്യം ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയെ കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. എന്താണ് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ വിഷയം എന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ഈ ഫോറിൻ സ്റ്റുഡൻസിനെ മുഴുവൻ തിരിച്ചയക്കണം എന്നൊക്കെ പറയുന്നത് നടക്കുന്ന കാര്യമല്ല. പക്ഷെ അവിടെ നടക്കുന്ന കുറേ ആന്റി വെസ്റ്റ്, ആന്റി അമേരിക്കൻ, അതുപോലെ തന്നെ വിപ്ലവം എന്ന് പറഞ്ഞാൽ വയലൻസ്, അത്രേ ഉള്ളൂ. എന്ത് വിപ്ലവം? വയലൻസിൽ അധിഷ്ഠിതമായിട്ടുള്ള സ്റ്റുഡൻസ് റവല്യൂഷൻസ്, അതിന് സ്റ്റുഡൻസ് മൂവ്മെന്റ്സ്. ഒന്നും അറിയത്തില്ല ലോകത്തെക്കുറിച്ച് എന്താണ്, എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് വെറുതെ ഹിംസാത്മകമായിട്ടുള്ള കാര്യം അതവിടെ നടക്കുന്നുണ്ട്. കാരണം അവിടെ ഒരു ആനുവൽ ബുക്ക് ഇന്നത്തെ മുഴുവൻ നിങ്ങൾ വാട്സപ്പ് അല്ല എക്സിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു ആനുവൽ ബുക്ക്, ഒരു ഇയർ ബുക്ക് പ്രസിദ്ധീകരിച്ചതിൽ അവർ ചെയ്തിരിക്കുന്നത്, ആ ഇയർ ബുക്ക് ഞാൻ വായിക്കാം, ഞാനിവിടെ ഞാൻ ഇവനെ കൊടുത്തിട്ടില്ല. ഒരു ഇയർ ബുക്കിനകത്ത് കൊടുത്തിരിക്കുന്നത് ഹാർവാർഡ് ചബാഡ് എന്നാണ് അതിൻ്റെ പേര്. ആ ബുക്കിനകത്ത് 2023-24 വർഷത്തിലെ ഓരോ പ്രധാനപ്പെട്ട ഡേറ്റുകളൊക്കെ ഇങ്ങനെ കൊടുത്തു. 2023-24 ഒക്ടോബർ മാസം അങ്ങോട്ട് കൊടുക്കുകയാണ്. ഒക്ടോബർ മാസം കൊടുത്തിട്ട് അതിൻ്റെ താഴെ എഴുതിയിരിക്കുന്നത് war broke out in Gaza എന്നാണ്. ഒക്ടോബർ എന്നുള്ള ആ ഇത് കൊടുത്തിട്ട് അതിന് കൊടുത്തിരിക്കുന്ന ടൈറ്റിലാണ് രസം, war broke out in Gaza. എന്നിട്ട് ഹാർവാർഡിലെ തന്നെ ഒരു സ്തൂപം, അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുന്ന ഒരു പ്രതിമ ഹാർവാർഡിൽ തന്നെ, ആ പ്രതിമയുടെ അടിയിൽ ഐസ് ഓൺ റാഫ എന്നാണ് കാണുന്നത്. ഓൾ ഐസ് ഓൺ റാഫ എന്നായിരിക്കും, മനസ്സിലായോ? അതായത് പാലസ്തീൻ അനുകൂല പ്രകടനങ്ങളുടെ പ്ലക്കാർഡുകൾ നിരത്തി വെച്ചുകൊണ്ട് ഈ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിലിരിക്കുന്ന ഒരു പ്രതിമയുടെ ആ ഒരു പടമാണ് കൊടുത്തിരിക്കുന്നത്. ഒക്ടോബർ എന്ന് കൊടുത്തിരിക്കുന്നു 2023. എന്നിട്ട് war broke out in Gaza. ഇത് കുറേ വർഷം കഴിഞ്ഞാൽ ആളുകൾ ഈ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ ചരിത്രരേഖ ഇയർലി ബുക്കിൽ ഇത് രണ്ട് കാണുമ്പോൾ എന്താ മനസ്സിലാകുന്നത്? ഒന്ന്, പാലസ്തീൻ്റെ അനുകൂല പ്രകടനങ്ങളിലെ പ്ലക്കാർഡുകളും ബാനറുകളും താഴെ കാണിച്ചിരിക്കുന്നു, ഒരു പടത്തിനകത്ത് കാണിച്ചിരിക്കുന്നു. അപ്പോൾ അത് ലെജിറ്റിമേറ്റ് ആണ്, അത് മോറലാണ്, അത് ഓക്കെയാണ്. രണ്ട്, war broke out in Gaza എന്ന് പറഞ്ഞാൽ ഗാസയിൽ യുദ്ധം പുറപ്പെട്ടു. എന്ത് യുദ്ധമാണ് അവിടെ പുറപ്പെട്ടത്? അത് ഒക്ടോബർ 7 നടന്ന സംഭവത്തെ നിസാരവൽക്കരിക്കുകയും നിരാകരിക്കുകയും ചെയ്തുകൊണ്ട് അതിനെ ഒന്ന് പറയാം, ആ യുദ്ധം തുടങ്ങി. അങ്ങനെയാണെങ്കിൽ അഫ്ഗാനിസ്ഥാന്റെ ഒരു ഡേറ്റ് എടുത്ത് അഫ്ഗാനിസ്ഥാൻ യുദ്ധം തുടങ്ങിയെന്ന് പറഞ്ഞൂടെ?
അല്ലേ? ഈ 2001 വേൾഡ് ട്രേഡ് സെന്റർ ആ ഒരു മാസം കൂടെ എടുത്തിട്ട്, ആ മാസം എടുത്തിട്ട് പറഞ്ഞ് war broke out in Afghanistan എന്ന് എഴുതിയ പോരെ. എന്തിനാണ് ഈ വേൾഡ് ട്രേഡ് സെന്റർ ആ ഒരു വിഷയം എന്തിനാ എടുത്തിരുന്നത്? അമേരിക്കയ്ക്ക് വേൾഡ് ട്രേഡ് സെന്റർ പോലല്ലേ ഇസ്രായേലിന് October 7 war broke out. എന്ത് യുദ്ധം? യുദ്ധം ചെയ്യുന്നവരാണോ ഈ ഹമാസ് പോരാളികൾ? ഇന്നലെ ഒരു ഹമാസ് നേതാവിന്റെ വൈഡ്ലി സർക്കുലേറ്റഡ് ആയിട്ടുള്ള ഒരു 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 കോട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പുള്ളി പറയുന്നത് ഞങ്ങൾ ഹ്യൂമൻ ഷീൽഡ് ഉപയോഗിക്കുമെന്നാണ്. ഹ്യൂമൻ ഷീൽഡ് ഉപയോഗിക്കുന്നത് ഹമാസ് തന്നെ പറയുന്നത്. പക്ഷെ ഇവിടെയുള്ള കുറെ ഹമാനസർക്ക് അത് സാധ്യമല്ല. ഹമാസ് തന്നെ പച്ചയ്ക്ക് പറയുന്നത് ഞങ്ങൾ ഹ്യൂമൻ ഷീൽഡ് ഉപയോഗിക്കുന്നു, ഞങ്ങളൊരു ഡെത്ത് കൾട്ടാണ്, ഞങ്ങളുടെ സൈനികരോടൊപ്പം തന്നെ ഞങ്ങളുടെ സ്ത്രീകളും മരിക്കും, കുട്ടികളാണ് ഏറ്റവും കൂടുതൽ മരിക്കുന്നത്, ഞങ്ങൾക്ക് അതിൽ അഭിമാനമേ ഉള്ളൂ എന്ന് പറയാണ് ഹമാസ് തന്നെ പറയണം, ഹമാസിന്റെ നേതാക്കൾ തന്നെ പറയാണ്. അപ്പോൾ ഇതാണ് ഈ ഹാർവാർഡിൽ നടക്കുന്ന ഒരു വിഷയം. ഹാർവാർഡ് ശരിക്കും അവിടെ ചെന്ന് പഠിക്കാനാണോ ചെല്ലുന്നത്? ഹാർവാർഡിനെ കുറിച്ച് ഇപ്പോൾ ട്രംപ് പറഞ്ഞ് ഒരു കാര്യം അറിയാം, രണ്ടും രണ്ടും എത്ര ആണെന്ന് കൂട്ടാൻ പോലും അറിയാത്തവരാണ് ഹാർവാർഡിൽ പഠിക്കുന്നതെന്നാണ് ട്രംപ് പറഞ്ഞത്. അതിന് ട്രംപിന്റെ തെളിവ് എന്താണെന്ന് വെച്ചാൽ ട്രംപിന് തെളിവില്ല, ട്രംപിന് വായി തോന്നണം പറഞ്ഞാണ്, ഓക്കെ ആയിക്കോട്ടെ. പക്ഷെ ട്രംപ് പറഞ്ഞൊരു കാര്യം, അവിടെ റെമഡിയൽ മാത്സ് പഠിക്കാനായിട്ട്, റെമഡിയൽ മാത്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? കണക്കൊന്നും അറിയാത്ത പിള്ളേരെയൊക്കെ ട്യൂഷൻ വിടുമല്ലോ ബേസിക് പഠിക്കാനായിട്ട്. അതായത് മാത്സ് അല്ലെ മാത്ത് അവരുടെ അത് പഠിക്കാൻ പുറകോട്ട് നിൽക്കുന്ന കുട്ടികൾ, പിന്നാക്കം നിൽക്കുന്ന കുട്ടികളെ, അതിനാണ് ഈ റെമഡിയൽ കോഴ്സ് എന്ന് പറയുന്നത്. അത് അഡ്വാൻസ്ഡ് കോഴ്സ് അല്ല, അത് ബേസിക് ഒന്നുകൂടെ ഉറപ്പിക്കുന്ന കോഴ്സ് അല്ലെ കറക്ഷൻ കോഴ്സാണ്. അതെന്തിനാണ് ഹാർവാർഡിൽ നടത്തുന്നതെന്നാണ് പുള്ളി ചോദിച്ച കാര്യം. ഹാർവാർഡിൽ അവിടെ പഠിക്കാൻ വരികയല്ലേ, ഈ സാധനം എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്, എൻക്യാമ്പമെന്റും ഇതേ കണക്കുള്ള ഇങ്ങനെ ഇതേ മുദ്രാവാക്യം വിളിച്ചു വരുത്താനാണ് ഇന്നലെ ഇസ്രയേലി ദമ്പതികളെ, എൻഗേജ്മെന്റ് നടന്ന ദമ്പതികളെ വെടിവെച്ച് വന്നത്. അവൻ ഉന്നയിച്ച അതേ താളത്തിൽ അതേ വാക്കുകൾ തന്നെയാണ് ഈ ഹാർവാർഡിൽ ഉന്നയിക്കുന്നത്. ഫ്രീ ഫ്രീ പാലസ്തീൻ, അതേ താളം, അതേ വാക്കുകൾ. ഇവൻ സ്ട്രെയിറ്റ് ഇവിടുന്ന് വരുന്നതാണ്. അവന് 30 വയസ്സും കണ്ടേ ഉള്ളൂ. അവനിപ്പോൾ കുറെ വർഷത്തിന് മുമ്പ് ഇവിടെയൊക്കെ ഇങ്ങനെ ഇതേപോലെയുള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആളായിരിക്കും. ഹാർവാർഡിന്റെ അതാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ഹാർവാർഡ് ഇനി ഇവന്മാരെല്ലാം ഈ കോഴ്സ് ബുക്ക് ചോദിച്ചിട്ടുണ്ട് പലരുടെയും. അന്നേരം ഹാർവാർഡ് പറയുന്നത് കൊടുക്കത്തില്ല, നീ കോഴ്സ് ബുക്കിൽ എന്താ ഉള്ളത്, എന്താ ഇവന്മാർ പഠിക്കുന്നത്? അല്ലെ ഇന്നസെന്റ് ചോദിക്കുന്നത്, നീ എന്തിനാ പഠിക്കുന്നതെന്നല്ല, നീ എന്താ പഠിക്കുന്നേ, നീ ഇവിടെ നിന്ന് എന്താണ് ചെയ്യുന്നത്? റെമഡിയൽ മാത്സ് എന്ന് പറഞ്ഞൊരു കോഴ്സ് വെച്ചിരിക്കുന്നത് ആർക്ക് വേണ്ടി? ഈ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി പോലെ ഇത്രയധികം വലിയൊരു സ്ഥാപനത്തിൽ എന്തിനാണ് ഈ റെമഡിയൽ മാത്സിന്റെ കോഴ്സ് വെച്ചിരിക്കുന്നതെന്നാണ് ട്രംപ് ചോദിച്ചത്. ട്രംപ് ഇങ്ങനെ ആയിപ്പോയി എന്ന് പറഞ്ഞാൽ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ അവിടെ പ്രസക്തമല്ലേ? അല്ലേ തന്നെ ഹാർവാർഡിന്റെ സ്റ്റാൻഡേർഡിനെ കുറിച്ച് ഒരുപാട് ട്രോള് അമേരിക്കയിൽ തന്നെ നിലവിലുണ്ട്. കാരണം ഈ 1/4 സ്റ്റുഡൻസ് അവിടെ ഫോറിൻ സ്റ്റുഡൻസ് ആണ്. അവരിൽ നിന്ന് വൻതോതിൽ പൈസ വാങ്ങിക്കുന്നുണ്ട് അവർ. പിന്നെ അല്ലാതെ തന്നെ 55 ബില്യൺ US ഡോളേഴ്സിന്റെ സഹായം അല്ലാതെ തന്നെ അവർക്കുണ്ട്.
വാർഷിക ഗവൺമെന്റ് തന്നെ 4 ബില്യൺ കൊടുക്കുന്നുണ്ട്. 4 billion plus. 4 billion ആണോ 9 ബില്യൺ, 9 ബില്യൺ. ഇത്രയധികം പൈസ വാങ്ങിച്ചിട്ട് അവരെന്താ ചെയ്യുന്നത്? അവർ ഓട്ടോണമസ് ആണ്, സോവറിൻ ആണ്. അവിടെ നടക്കുന്ന റിസർച്ച് വർക്ക്, ഞാൻ ഇന്നലെ CNN discussion ശ്രദ്ധിക്കുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഭയങ്കര അസാധ്യമായ റിസർച്ച് വർക്കാണ് അവിടെ നടക്കുന്നത്. അത് ഓക്കെ, നടക്കുന്നുണ്ട്, വലിയ സ്ഥാപനം തന്നെയാണ്, ലെഗസി ഉണ്ട്, പ്രൊഡക്ഷൻ ഉണ്ട്. പക്ഷേ അവിടെ പുഴുക്കളുണ്ടോ കളയുണ്ടോ എന്ന് നോക്കണ്ടേ? കാരണം ഇതിപ്പോ ആളുകളെ ജീവനെടുക്കുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു കാര്യങ്ങൾ. അതാണ് അതിൻ്റെ ഒരു വിഷയം.